പാലായിലേക്കൊരു റീ എൻട്രി ജോസ് കെ മാണി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ഇനി ഇങ്ങനെയൊരു നേതാവിനെ വേണ്ട എന്നാണ് കേരള കോൺഗ്രസ് എമ്മിനകത്തുള്ളവർ പോലും പറയുന്നത്. എൽ ഡി എഫിലല്ല യു ഡി എഫിൽ നിന്നാലും ഇനി പാലായിലെ ജനങ്ങൾക്ക് താങ്കളെ ആവശ്യമില്ല എന്ന് റോഷി അഗസ്റ്റിനും പറയുന്നുണ്ട്. മാണി സി കാപ്പനാണ് നിലവിൽ പാലായിലെ എം എൽ എ. ഇനി അദ്ദേഹം തന്നെ ആയിരിക്കും പാലായുടെ നായകനെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. പാലായിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാണി സി കാപ്പൻ കെ എം മാണിയോട് തോറ്റുകൊണ്ടിരുന്നു. എങ്കിലും പലപ്പോഴും കെ എം മാണിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ മാണി സി കാപ്പന് കഴിഞ്ഞിട്ടുണ്ട്. എൻ സി പിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അപ്പോഴെല്ലാം മത്സരിച്ചത്. എന്നാൽ കെ എം മാണിയുടെ വിയോഗത്തിന് ശേഷം തങ്ങളുടെ നായകൻ മാണി സി കാപ്പനാണെന്ന് ജനങ്ങൾ വിധിയെഴുതി. ജോസ് കെ മാണിയെ നിലം തൊടാതെ ഓടിച്ചതും മാണി സി കാപ്പനാണ്. ഇപ്പോൾ ജോസ് കെ മാണി സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ആവശ്യപ്പെടുന്നത് മുന്നണി വിടണമെന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു സ്റ്റിയറിംഗ് കമ്മിറ്റിയിലാണ് യു ഡി എഫ് വിടണം എന്ന തീരുമാനമുണ്ടായത്. ഇത് രാഷ്ട്രീയമാണ്, ഇന്നത്തെ പാർട്ടിയല്ല നാളെയെന്ന് പരക്കെ അഭിപ്രായമുണ്ടെങ്കിലും കേരള കോൺഗ്രസ് എമ്മിന് ഇനി അധികം ആയുസ്സുണ്ടാവില്ല. തോമസ് ചാഴിക്കാടനും യു ഡി എഫിലേക്ക് എന്നൊരു വാർത്ത വരുന്നുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായി അറിയാം കേരള കോൺഗ്രസ് എമ്മിനോടൊപ്പം നിന്നാൽ ഒരു ഗുണവുമില്ലെന്ന്. ജോബ് മൈക്കിൾ ഉൾപ്പെടെയുള്ളവരും കേരള കോൺഗ്രസ് എം വിടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേസമയം ജോസ് കെ മാണിക്കും യു ഡി എഫിനോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നുണ്ട്. പക്ഷേ പാർട്ടി ഒറ്റക്കെട്ടായി പറയുന്നത് കുടിച്ച വെള്ളത്തിൽ ജോസ് കെ മാണിയെ ഇനി വിശ്വസിക്കില്ല എന്നാണ്.